ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ Sharjah യിൽ അൽനൂർ ഐലൻഡിലാണ് ഉള്ളത്. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഐലൻഡാണ് ഈ അൽനൂർ ഐലൻഡ്. ഞങ്ങളിതേ ഇവിടെ വന്നു ടിക്കറ്റൊക്കെ എടുത്തു. ഈ കാണുന്നതാണ് ടിക്കറ്റ്. 50 ദിർഹംസാണ് ഒരാൾക്ക് ചാർജ്. അതിൽ നമുക്കൊരു butterfly ഗാർഡനും കൂടി കയറി കാണാൻ പറ്റും. Sharjah യുടെ പ്രധാന ഭാഗങ്ങളിലൊന്നായ അൽമജാസിനോട് ചേർന്ന് തന്നെയാണ് ഈ അൽനൂർ ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി നിൽക്കുന്ന ഈ അൽനൂർ ഐലൻഡിലേക്ക് വാഹനഗതാഗതമൊന്നുമില്ല. നമ്മളവിടെ വണ്ടി പാർക്കൊക്കെ ചെയ്ത് ടിക്കറ്റ് എടുത്ത് ഈ ബ്രിഡ്ജിലൂടെ നടന്നു വേണം ഐലൻഡിൽ എത്തിച്ചേരാൻ. ചുറ്റും അമ്പരചുംബികളായ കെട്ടിടങ്ങളും തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങളുമുണ്ടെങ്കിലും ഇവിടേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ തികച്ചും കാം ആൻഡ് ക്വയറ്റ് ആണ്. ഈ കാണുന്നതാണ് അൽനൂർ ഐലൻഡിൻ്റെ മാപ്പ്. ഞങ്ങളങ്ങനെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ആദ്യം തന്നെ പോകുന്നത് ഈ കാണുന്ന butterfly ഗാർഡൻ്റെ ഉള്ളിലേക്കാണ്. എന്ത് മനോഹരമായിട്ടാണ് ഈ സ്ഥലമൊക്കെ കാത്തു സൂക്ഷിച്ചേക്കുന്നത്. ഒരു ചപ്പോ ചവറോ ഒന്നും വലിച്ചെറിയാതെ ഇത്ര മനോഹരമായിട്ടാണ്. നമുക്കവിടെ താഴെ തന്നെ കിടക്കാൻ തോന്നും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഇൻഡോർ butterfly ഗാർഡൻ. നമ്മുടെ നാട്ടിൽ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടൊരു ഉഷ്ണവും തണുപ്പൊക്കെ കൂടിയിട്ടുള്ളൊരു കാലാവസ്ഥ ഫീലല്ലേ, അങ്ങനെയാണ് ഇവിടെ കാലാവസ്ഥ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിലാണ് ഈ ബട്ടർഫ്ലൈസൊക്കെ മനോഹരമായിട്ട് പാറി പറന്ന് നടക്കുന്നത്. നമുക്കിവരെ എന്തോരം വേണമെങ്കിലും കയ്യിലെടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഇവരിരുന്നിട്ട് ഇങ്ങനെ ഈ ചിറകടിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേകതരം ഫീലാണ് കിട്ടുന്നത്. ഇവിടെ വരുന്ന എല്ലാവർക്കും ഇവരെ കയ്യിലെടുക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. 500ഓളം ടൈപ്പ് butterflies ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കറന്റ്ലി ഇവിടെ 200 എണ്ണേ ഉള്ളൂ. ഇവർക്ക് ആയുസ് വളരെ കുറവാണ്. ഒരു 2 ആഴ്ച മുതൽ 7 ആഴ്ച 6 ആഴ്ച വരെയൊക്കെയാണ് ഇവരുടെ ഏറ്റവും കൂടിയ ആയുസ് വരുന്നത്.
UAE കാലാവസ്ഥയിൽ ഇവയ്ക്ക് വളരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം അതികഠിനമായ ചൂടാണ് UAE അറിയാലോ. അതുകൊണ്ടാണ് ഇവിടെ ആർട്ടിഫിഷ്യലി ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇവരെ വളർത്തുന്നത്. ഇവരെ ജമൈക്കയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ബ്രീഡ് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോൾ ഇവരിങ്ങനെ വളർന്ന് വലുതായി വരുന്നത്. പൂക്കളിലെ തേനും പൂമ്പൊടിയും പഴങ്ങളുടെ ചാറൊക്കെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ഓറഞ്ചിൽ കൈമുക്കിയിട്ട് ഇവരുടെ മുമ്പിൽ വെച്ച് കൊടുത്തത്. ഈ ചിത്രശലഭങ്ങൾ നമ്മുടെ ഉള്ളം കയ്യിലിങ്ങനെ വന്നിരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണ് കിട്ടുന്നത്. കാരണം അവരിത്രയും സേഫായിട്ടുള്ളൊരു സ്ഥലത്താണ് ഇരിക്കണതെന്ന് അവർ വിശ്വസിക്കുന്നത് കൊണ്ടല്ലേ നമുക്ക് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. അത് നമ്മുടെ ഒരു ആങ്സൈറ്റിയും ടെൻഷനും കാര്യങ്ങളൊക്കെ കുറച്ച് നമ്മുടെ മനസ്സിനൊന്ന് റിഫ്രഷ് ആക്കി എടുക്കും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കയ്യിൽ ഈ ചിത്രശലഭങ്ങൾ വന്നിരുന്നായിട്ട് ഇരുന്നിട്ടുണ്ടോ? അത് ഇല്ലെങ്കിൽ ഒന്ന് പോയി ഒന്ന് നോക്ക് കേട്ടോ. ഇവിടെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ പോയിരുന്ന് അവറ്റങ്ങളെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നോക്ക്. ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഈ കാണുന്നത് ചിത്രശലഭങ്ങളുടെ സമാധിയാണ്. അതായത് മുട്ടയിട്ട് വിരിഞ്ഞതിന് ശേഷം ലാർവയായി പരിണമിച്ച് അവ സ്വയം സമാധിയായിട്ടാണ് ഈ പ്യൂപ്പയാവുന്നത്. ഇതിനുള്ളിലിരുന്ന് പൂർണ്ണ വളർച്ച എത്തിയതിന് ശേഷമാണ് ചിത്രശലഭങ്ങൾ പുറത്തു വരുന്നത്. പ്രാണിലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള ജീവികളായ ഷഡ്പദങ്ങളാണ് ഈ ചിത്രശലഭങ്ങൾ. മനുഷ്യൻ ഭൂമിയിലുണ്ടാകുന്നതിന് മുമ്പ് ഏകദേശം 970 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചിത്രശലഭങ്ങൾ ഭൂമിയിൽ ഉണ്ടായതായി പറയപ്പെടുന്നു. 1973 ഫ്രാൻസിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ട ഫോസിലുകളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നാണ് ഇങ്ങനെയൊരു കണ്ടെത്തൽ. എൻ്റെ ജീവിതത്തിൽ ബ്യൂട്ടിഫുൾ മൊമെൻ്റായിരുന്നു ഇത്. കാരണം ഇതുപോലെ ചിത്രശലഭങ്ങളൊക്കെ എൻ്റെ കൈവിരലുകളിലൊക്കെ വന്നിരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു പ്രൗഡ് മൊമെൻ്റ് ഉണ്ടല്ലോ, അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു എനിക്ക് കിട്ടിയത്. നിങ്ങളും ഇതുപോലെ അടുത്തുള്ള ചിത്രശലഭങ്ങളുടെ പാർക്കുകളിലൊക്കെ പോയി ഇതുപോലെ ശലഭങ്ങളെ കയ്യിലെടുത്ത് നമുക്ക് ഒരു എന്താ പറയുക, ഒരു പ്രത്യേകതരം അനുഭൂതിയാണ് അനുഭവപ്പെടുന്നത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യ്. കാലിഗോ എന്ന ഔൾ butterfly എന്ന് വിളിപ്പേരുള്ള ചിത്രശലഭമാണ് ഇത്. മഴക്കാടുകളിൽ സാധാരണമായി കണ്ടുവരുന്ന ഇവയെ നമ്മുടെ കേരളത്തിലും ധാരാളമായി കാണാൻ പറ്റും. ഇവിടെ ചിറകിൽ ഈ കാണുന്ന കണ്ണിൻ്റെ ഡിസൈൻ കണ്ടോ? ഈ ഡിസൈൻ ഈ ചിറക് വിരിക്കുമ്പോൾ ഇത് ശരിക്കും മൂങ്ങയുടെ പോലെ തോന്നും. അതുകൊണ്ടാണ് ഇതിനെ ഔൾ butterfly എന്ന് വിളിക്കുന്നത്.
ഈ ചിത്രശലഭങ്ങളെ കയ്യിലെടുക്കാനായിട്ട് ഈ ഓറഞ്ചിലോ പഴത്തിലോ ഏതെങ്കിലും ഫ്രൂട്ട്സിലോ ഒന്ന് കൈ മുക്കിയിട്ട് അവരുടെ മുമ്പിലൊന്ന് വെച്ച് കൊടുത്താൽ പതിയെ പതിയെ അവർ നമ്മുടെ കൈമുകളിലേക്ക് കയറി വരും. നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ലൈഫ് സ്പാൻ വളരെ കുറവാണ്. വെറും 2 മാസത്തിൽ താഴെ മാത്രമാണ് ഇവയ്ക്ക് ആയുസ്സുള്ളത്. ഈ കാണുന്ന ചിത്രശലഭത്തിന് ഏകദേശം പ്രായപൂർത്തി കഴിഞ്ഞതാണ്. ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഇവയ്ക്ക് ആയുസ്സുണ്ടാവുള്ളൂ. അതിൻ്റെ ചിറകൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത് കണ്ടോ? ഈ കാണുന്നത് സീബ്ര മൊസൈക്ക് എന്നറിയപ്പെടുന്ന കൊളബറേറ്റേഴ്സ് ആണ്. സൗത്ത് അമേരിക്കയിലും സെൻട്രൽ അമേരിക്കയിലും കരീബിയനിലൊക്കെയാണ് ഇവയെ കൂടുതലായി കണ്ടുവരുന്നത്. ഈ കാണുന്നതാണ് പർപ്പിൾ എംപറർ എന്നറിയപ്പെടുന്ന എപ്പത്തൂറ ഐറിസ്. ഇതിൽ ആൺശലഭങ്ങൾക്കാണ് ഈ വയലറ്റ് ബ്ലൂ ഷെയ്ഡ് കാണപ്പെടുന്നത്. പെൺശലഭങ്ങൾക്ക് നീലനിറമില്ലാതെ ബ്രൗൺ ഷെയ്ഡോട് കൂടിയായിരിക്കും കാണപ്പെടുന്നത്. മാലക്കൈറ്റ് എന്ന് പറയപ്പെടുന്ന സിപ്രോയിറ്റ സ്റ്റെൽനെസ് ആണ് ഇത്. ദൈവമേ, ഞാൻ പെട്ടു. ഇതിൻ്റെ പേര് പറയാൻ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കറിയണ പോലെയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം. പേര് പോലെ തന്നെ ആളൊരു അമേരിക്കക്കാരനാണ്. ബ്രസീൽ മുതൽ സെൻട്രൽ അമേരിക്ക വരെയാണ് ഇവയെ കൂടുതലായിട്ട് കാണുന്നത്. ടെക്സസ്, മെക്സിക്കോ അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് ഇവയെ കൂടുതലായിട്ട് കാണുന്നത്. ബാൻഡഡ് ഓറഞ്ച് ഹെലിക്കോണിയൻ, വേറൊന്നുമില്ല, ഒരു ഓറഞ്ച് നിറത്തിലുള്ള ബാൻഡുള്ള ഹെലിക്കോണിയൻ, അത്രയാണ് ഇവൻ്റെ പേര്. ഇവന് വേറൊരു പേരും കൂടി ഉണ്ട് കേട്ടോ, ഓറഞ്ച് ടൈഗർ. നമ്മുടെ നാട്ടിലും ഇവരുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഉഷ്ണമേഖലാ കാടുകളിൽ തന്നെയാണ് ഇവരെ കൂടുതലായിട്ടും കാണുന്നത്. ഈ ഇരിക്കുന്നത് ഒരു പെയറാണ്. ആ താഴെ കാണുന്നത് ആ ബ്ലാക്ക് കളർ കൂടുതലായിട്ട് കാണുന്നതാണ് ഫീമെയിൽ, ഈ ഓറഞ്ച് കളർ കൂടുതലുള്ളത് മെയിൽ. അത് തന്നെയാണ് ഇവരുടെ ഡിഫറൻസ് കാണിക്കുന്നത്.
അങ്ങനെ ഒരുപാട് നേരം ഈ പൂമ്പാറ്റകളുടെ കൂടെ ഇരുന്ന് ഇവിടെ പീസ് ഔട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇദ്ദേഹമാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതും ഒക്കെ ഇദ്ദേഹം തന്നെയാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് ഫ്രണ്ടിലത്തെ ലോബി. ഇവിടെ നമുക്ക് വിശ്രമിക്കാനും ഇരിക്കാനൊക്കെയുള്ള സ്ഥലം. ഇവിടെ നമുക്ക് ചിത്രശലഭങ്ങളെ സ്റ്റഫ് ചെയ്ത് വെച്ചതൊക്കെ വാങ്ങിക്കാൻ പറ്റും. അൽനൂർ ഐലൻഡിൻ്റെ ലോഗോ ഒക്കെ വെച്ച് നല്ല മനോഹരമായി അലങ്കരിച്ചിട്ടുള്ള ബട്ടർഫ്ലൈസ്. അങ്ങനെ butterfly ഗാർഡനിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പുറത്തെ ഭാഗത്ത് കാണുന്നത് Sharjah സിറ്റിയാണ്. ഇവിടെ ഈ ഒരു മരക്കുറ്റി നിൽക്കണുണ്ടോ, അത് CCTV ക്യാമറകളാണ്. 2015 അൽനൂർ ഐലൻഡ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. ഈ കാണുന്നത് ഒരു ബൗൺസിങ് വാക്കാണ്. ഒരു വലയിൽ കൂടെ നടക്കുന്ന ഫീലാണ് നമുക്ക്. ബൗൺസ് ചെയ്ത് ഇങ്ങനെ ചാടി ചാടി നടക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഒരു സിറ്റിക്ക് നടുക്ക് കടലിന് നടുവിലായിട്ട് ഇതുപോലൊരു ഐലൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന പച്ചപ്പും ഹരിതാപമൊക്കെ നമുക്കിവിടെ വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് കിളികളുടെ ശബ്ദങ്ങളും അവരുടെ ഈ ചിലചിലപ്പൊക്കെ കേട്ടിങ്ങനെ നടക്കാനായിട്ട് ഒരു പീസ്ഫുള്ളായിട്ട് നടക്കാൻ പറ്റുന്ന എത്ര മനോഹരമായ സ്ഥലമാണെന്നറിയോ. ഇതിൻ്റെ ഉള്ളിൽ ചില ഭാഗങ്ങളിലൊക്കെ കുറച്ച് വെയിലുണ്ടെങ്കിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇത്ര നട്ടുച്ചയ്ക്ക് വന്നു നിന്നാലും ഭയങ്കര ഫീലാണ്. ഈ കാണുന്നത് മനോഹരമായൊരു വ്യൂ പോയിൻ്റാണ്. അവിടെയാണ് ഈ ഊഞ്ഞാൽ സെറ്റ് ചെയ്തേക്കുന്നത്. അത് കണ്ടപ്പോൾ ഷെല്ലി ഓടി കയറിയായിരുന്നു. അവിടെ ഇരുന്ന് ഈ I of Emirates എന്ന് പറയപ്പെടുന്ന ജയൻറ്റ് വീലും അതിന് തൊട്ടടുത്ത് ഈ UAE ഫ്ലാഗും കാണാൻ നല്ല ഭംഗി തന്നെയാണ്. ആ ഫ്ലാഗിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. 2012 ഗിന്നസ് റെക്കോർഡ് കിട്ടിയതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ഫ്ലാഗ് പോൾ എന്ന റെക്കോർഡ്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ഒരു ടെമ്പിൾ റണ്ണിൻ്റെ ഉള്ളിൽ പെട്ട പോലെ എങ്ങോട്ട് നടക്കണം ഏതാ വഴിയെന്നൊരു പിടുത്തമില്ലാണ്ട് കുറേ കിടന്ന് കറങ്ങി. അവസാനം ഒരു കണക്കിന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല മനോഹരമായൊരു കാഴ്ചയായിരുന്നു, അതുപോലെ ഒരു ഫീലിങ്ങും ആയിരുന്നു. എന്ത് മനോഹരമായിട്ടാണ് ഈ സ്ഥലങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണേന്ന് നോക്കൂ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുകളുണ്ട്. ഈ കാണുന്ന മനോഹരമായ കെട്ടിടമാണ് ഇവിടുത്തെ വാഷ്റൂം.
ഈ കാണുന്നതാണ് Sharjah യുടെ പ്രധാന ഭാഗങ്ങളിലൊന്നായ അൽമജാസ്. ഇവിടെ ഒരു പത്തേമാരി കിടക്കണ കണ്ടോ? ഇത് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ്. നമ്മുടെ നാട്ടിലും ബാക്ക് വാട്ടേഴ്സ് ഏരിയയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന മനോഹരമായൊരു ഐഡിയയാണ് നമ്മുടെ ഹൗസ് ബോട്ടുകളെ മോഡിഫൈ ചെയ്ത് ഇതുപോലെ റെസ്റ്റോറൻറ്റുകളാക്കി മാറ്റുക. ഇവിടെ കള്ളിച്ചെടികളുടെ ഒരു തോട്ടം കൂടിയുണ്ട്. നല്ല മനോഹരമായ നല്ല വലുപ്പത്തിലും പല ഷേപ്പിലും പല സൈസിലുമുള്ള പലതരത്തിലുള്ള കള്ളിച്ചെടികൾ നമുക്കിവിടെ കാണാൻ കഴിയും. നേരത്തെ ഞാൻ കാണിച്ചില്ലേ CCTV camera, അതിൻ്റെ പൂർണ്ണ രൂപം ഇതാണ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളിൽ നിന്ന് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങി. എന്തു ഭംഗിയാണല്ലേ ഈ Sharjah യെ കാണാൻ. Sharjah യെ മാത്രമല്ല, UAE മൊത്തം ഇതുപോലെ നല്ല മനോഹരമായിട്ട് തന്നെയാണ് കാത്തു സൂക്ഷിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. കാഴ്ചകൾ തുടരുകയാണ്.